ഗുരുവായൂർ നഗരസഭയുടെ ചില മേഖലകളിൽ ഡെങ്കിപ്പനി കൂടുതലായി കണ്ടുവരുന്ന സാഹചര്യത്തിൽ കൊതുക് നിവാരണം ശക്തമാക്കാൻ തീരുമാനിച്ചു. ഉറവിട നശീകരണം, indoor spraying, fogging, dry day എന്നീ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും തീരുമാനിച്ചു. ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ബോധവൽക്കരണ നോട്ടീസുകൾ വിതരണം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. കൊതുക് വളരുന്ന രീതിയിൽ വീട്ടിലും പരിസരങ്ങളിലും വെള്ളം കെട്ടിക്കിടന്നാൽ പൊതുജനാരോഗ്യ നിയമപ്രകാരം പിഴ ശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. PAVARATTY മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ചുമതലയേറ്റെടുത്തു. പ്രസിഡന്റായി എ ജെ വർഗീസ്, രക്ഷാധികാരിയായി സി എൽ റാഫേൽ, ജനറൽ സെക്രട്ടറിയായി ഇ വി വിനോദ്, ട്രഷററായി പി ഐ റാഫേൽ എന്നിവരെ തെരഞ്ഞെടുത്തു. എ സി ജോർജ് സംസാരിച്ചു. ഏനാമാക്കൽ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ ഉറുദു, അറബി ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ബക്രീദ് ആഘോഷിച്ചു. മെഹന്തി ഫെസ്റ്റ്, ഭക്ഷ്യമേള, ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണം എന്നിവയാണ് സംഘടിപ്പിച്ചത്. ഒപ്പന, ദഫ്മുട്ട് തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. PTA president Bijoy Perumattil ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ജോഷി പോൾ, PTA vice president Jose Vaveli, അധ്യാപകരായ സോഫി റാഫി, ടി കെ ഷാഹില, കവിത മനോജ്, സലീമ ഷിഹാബ്, ജിസിമി പിന്റോ എന്നിവർ സംസാരിച്ചു. KSKTU area committee Mullassery Krishnapillai ഭവനിൽ സംഘടിപ്പിച്ച പി കെ കുഞ്ഞച്ചൻ അനുസ്മരണം സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ ആർ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Aravindan, T K Chandran, C G Mohandas, area joint secretary K A Balakrishnan, Janardhanan Mannummal എന്നിവർ സംസാരിച്ചു.